ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായം നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കുവാനൊന്നും മറക്കരുത് കേട്ടോ, ലൈക്ക് അടിക്കാനും. അപ്പോൾ നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം എന്താ, നമ്മൾ തൊമരയ്ക്ക അത് വൈകിട്ട് നമ്മൾ പൊളിച്ച് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എല്ലാ ജോലികളും കഴിഞ്ഞ് രാത്രി കുളിയും കാര്യങ്ങളും ഭക്ഷണം കഴിപ്പും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ തൊമരയ്ക്ക പൊളിക്കാൻ നിന്ന് കേട്ടോ. എന്നാൽ പൊളിച്ച് പോയിക്കോണെങ്കിൽ വെളുപ്പിന് എഴുന്നേറ്റ് കറി വെക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ എന്താ, വിളഞ്ഞതുമുണ്ട് വിളയാത്തതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഉമ്മച്ചിയുടെ വീട്ടിൽ പോയിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നാണ് പെരത്തറ വലിക്കാൻ വേണ്ടി നിന്നതെല്ലാം വലിച്ച് പറിച്ചെടുത്തപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം പറിച്ച് മാറ്റിയപ്പോൾ തൊമരയ്ക്ക കുറച്ച് കിട്ടി. അങ്ങനെ ഞാൻ പറിച്ചെടുത്തുകൊണ്ട് വന്ന പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മളിതാ റെഡിയാക്കി എടുത്തപ്പോൾ ഇത്രയും കിട്ടി കേട്ടോ. അപ്പോൾ ഇത് പിന്നെ തീയൽ വെക്കാനുള്ളതായിട്ടില്ല, എന്നാൽ ഇത് സെപ്പറേറ്റ് കറി വെക്കാനുള്ളതില്ല. അപ്പോൾ എന്നാൽ മത്തങ്ങയുടെ കൂടെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. മത്തങ്ങയും അവിടെ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ചെത്തി റെഡിയാക്കി എടുക്കാം. ചെത്തി ചെറിയ പീസുകളൊക്കെ ആക്കി ഒന്ന് മുറിച്ചെടുക്കാം. പിന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എളുപ്പം നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഇട്ടോ ഇട്ടോ എന്ന് പറയുന്നത് നമുക്ക് കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ മനഃപൂർവ്വം അങ്ങനെ പറയുന്നതല്ല, അത് നമ്മൾ പറഞ്ഞ് നമ്മൾ വോയിസ് വിടുമ്പോഴത്തേക്ക് അതുപോലെ ആകുന്നതാണ്. അല്ലാതെ നമ്മൾ മനഃപൂർവ്വം ഇട്ടോ ഇട്ടോ എന്ന് പറയുന്നതല്ല. അത് മാക്സിമം ഞാൻ തിരുത്താൻ അല്ലെങ്കിൽ അതിൽ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ ഒരു വാക്ക് മാറ്റുമ്പോൾ അടുത്ത വാക്കായി പോവുക. പടച്ചോനെ എന്താ ചെയ്യാന്ന് പറ. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ ചെത്തി റെഡിയാക്കാം. അപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മൾ പയറ് പൊളിച്ച് വെച്ചല്ലോ തുമരയ്ക്ക. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ മത്തയുടെ ഇതും കൂടെ നമുക്ക് ചെത്തിയിടാന്ന് ഓർത്തുകൊണ്ട് അതിലേക്ക് തന്നെ നമ്മൾ ചെത്തിയിട്ട് റെഡിയാ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പാടുപെടേണ്ടതായിട്ടൊന്നും വന്നില്ല. വിള എളുപ്പം നമുക്ക് ചെത്തി റെഡിയാക്കാൻ പറ്റിയെന്നു വെച്ചാൽ ഇത് വിളഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു കേട്ടോ മത്തങ്ങ. അതൊക്കെ വലിയ മത്തങ്ങ ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പം ഇതെല്ലാം ഒന്ന് പറിച്ചെടുത്തന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം കളയാൻ പറ്റുമല്ലോ ഇത്ര. എന്നിട്ട് തന്നെ ഒരുപാട് ചീഞ്ഞു പോവുകയും ചെയ്ത്. ഇടയ്ക്ക് മഴയൊക്കെ ആയിരുന്നല്ലോ, അപ്പം പറമ്പിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റാതെ ഒരുപാട് ചീഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ ദാ ഞാൻ ചെത്തി റെഡിയാക്കി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അരിഞ്ഞിട്ടൊന്നും കൂടെ കഴുകാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ ഞാൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഒത്തിരി വലുതാക്കി ഇടാ, ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ കുക്കറിൽ വെച്ച് ഒരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. എളുപ്പം വെന്ത് കിട്ടും മത്തങ്ങയൊക്കെ.
ചിലവർ ചട്ടി വെക്കും, അങ്ങനെ കലത്തി വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഗ്യാ സ്റ്റൗവിൻ്റെ ഗ്യാസിൻ്റെ അകത്തല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ കുക്കറിൽ വെക്കുന്നത്. അല്ലെങ്കിൽ ചട്ടിയിൽ വെച്ചുണ്ടാക്കുന്ന കറികളാണ് ഏറ്റവും നല്ല രുചി കേട്ടോ. എന്ന് പറഞ്ഞ് ഇതിന് രുചിയില്ലെന്നല്ല, രുചിയുണ്ട്. എന്നാലും ചട്ടിയിൽ വെച്ച് അടുപ്പിൽ തീ കത്തിച്ച് ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അരിഞ്ഞതാ നമ്മൾ കഴുകി വാരി എടുത്തു. അതിലേക്ക് തന്നെ തമരക്കായും കൂടെ കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉപ്പും മഞ്ഞളും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ഫിസിലടുപ്പിച്ച് എടുക്കാം. ഒന്നല്ലെങ്കിൽ രണ്ട്, അതിൽ കൂടുതൽ ഫിസിലടുപ്പിക്കൽ. ഞാൻ ഒറ്റ ഫിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ കേട്ടോ ഇതിന്. അപ്പോൾ നല്ല റെഡിക്ക് വെന്തും കിട്ടിയേ. അപ്പോൾ അത് കുക്കറിൽ വെച്ചതിന് ശേഷം നമ്മൾ അരയ്ക്കാനുള്ള അരപ്പെടുത്തു. കാന്താരിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി, പിന്നെ ചെറിയ ജീരകം, തേങ്ങ. എനിക്ക് ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് സബോളയുടെ ചെറിയ കഷ്ണമാണ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ചതയ്ക്കാൻ വെച്ചതിന് ശേഷം കുറച്ച് തേങ്ങ തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഉഴുന്ന് കഴുകി വാരി ഉണക്കിയതാണ് അത്. പിന്നെ ചെറിയ ഉള്ളി, ഉള്ളിക്ക് വരെ സബോളയാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. അതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. പിന്നെ അതാ നമ്മുടെ മത്തങ്ങ ഒറ്റ ഫിസിലടിച്ചുള്ളൂ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് കൈ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതാ തവി കൊണ്ട് ഉടയ്ക്കുമ്പം തന്നെ കണ്ടില്ല, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇത് മത്തങ്ങ ഉടച്ചു കറി വെക്കുമ്പോഴത്തേക്ക് കുറേ പേര് ചാറായിട്ട് വെക്കും, ചെറിയ കുറേ പേര് ചാറില്ലാതെയും വെക്കും. അപ്പം ഞാൻ ചാറില്ലാതെ, അതായത് വെള്ളം ഒത്തിരി ചേർക്കാതെ നമ്മൾ കപ്പയൊക്കെ വേവിച്ചെടുക്കുകയല്ലേ, അതിനേക്കാൾ ഇച്ചിരിയും കൂടെ ലൂസാക്കിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതായത് ചോറിലിട്ട് ഇങ്ങനെ ഒന്ന് പെരട്ടി തിന്നണം, ആ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ മത്തങ്ങയെല്ലാം ഉടച്ച് വെച്ചതിന് ശേഷം ആ തീ നിർത്തിയിട്ടില്ല, തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച അരപ്പ് ചേർത്തു. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരല്പം വെള്ളം ഒഴിച്ച്, കാ ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ച് ആ മിക്സിയുടെ ജാറിൽ നിന്ന് കഴുകി ഒഴിച്ചു കേട്ടോ. അത്രയും വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ, പിന്നീട് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതൊരു അഞ്ച് മിനിറ്റ് വെച്ച് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കിയെടുത്ത്, അതായത് നമ്മളിട്ട അരപ്പൊക്കെ അതിൻ്റെ പച്ച ചൊവല പച്ച പച്ച ഒരു ഇതിൻ്റെ അത് മാറി കിട്ടുന്നിടം വരെ മാത്രമേ വെച്ചുള്ളൂ കേട്ടോ. അതിന് ശേഷം നമ്മൾ മുമ്പേ അരിഞ്ഞു വെച്ചതൊക്കെ ഒന്ന് കടുക് താളിച്ചെടുക്കണം, അതായത് മൂപ്പിച്ചെടുക്കണം. അതിന് നമ്മൾ ചെറിയ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി പാടുപെട്ടു കേട്ടോ, തണുപ്പ് കാരണം നല്ല കട്ടക്കിരിക്കുകയാണ്. ഞാൻ ചൂടുവെള്ളത്തിൽ വെച്ച് ചൂടൊക്കെ ആക്കിയിട്ടാണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇത് ഉഴുന്ന് ഉഴുന്നാണ് ആദ്യം മൂപ്പിക്കുന്നത്. ഉഴുന്ന് മൂപ്പിച്ച് എടുത്തതിന് ശേഷം വേണം ബാക്കിയെല്ലാം കോരിയെടുക്കണ്ട, ആ എണ്ണയിലേക്ക് തന്നെ വേണം ബാക്കി ഇട്ടും കൂടെ മൂപ്പിച്ചെടുക്കുക. അതായത് ഒത്തിരി കരിയാതെ നോക്കണം കേട്ടോ. എൻ്റെ ഒരല്പം മൂത്ത് പോയായിരുന്നു കേട്ടോ. ഒത്തിരി പിന്നെ മൂക്കുന്നതിൻ്റെ ഇപ്പുറം വേണം നമുക്ക് അടുത്തടുത്ത ഓരോ ചേരുവകളിട്ട് നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാൻ. ഇതാ കണ്ട ഈ പരുവാണ്ട കേട്ടോ, ഇതിനേക്കാൾ ഇച്ചിരി കൂടെ കുറവാകുമ്പോൾ തന്നെ നമുക്ക് അടുത്ത് ഇട്ട് കൊടുക്കണേ.
അപ്പം അങ്ങനെ ദാ ചെറിയ ജീരകം ഞാനൊരു നുള്ളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരച്ചതാണ്, എന്നാലും ചെറിയ നുള്ളി ജീരകം ഒരു നുള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ആ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴേ. പിന്നെ നമ്മുടെ ലൈറ്റ്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോയിലും പറഞ്ഞു, നമ്മുടെ ലൈറ്റ് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ അടുക്കളയിൽ. ഇനിയിപ്പോൾ ലൈറ്റൊന്ന് മാറിക്കൊടുക്കണം. അങ്ങനെ ദാ അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സബോള ചേർത്ത് കൊടുത്തു. ഇതൊന്ന് പകുതി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത നമ്മൾ തേങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങയും കൂടെ ഇട്ടു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് മൂപ്പിച്ച് എടുക്കണം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. നല്ല ബ്രൗൺ കളറാകുമ്പോഴേ ഒന്ന് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. വീഡിയോയുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആരും കാണുന്നവരാരും ലൈക്ക് കൊടുക്കുന്നില്ല, കുറച്ച് പേര് മാത്രം ലൈക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈക്ക് കൊടുക്കാൻ പ്രത്യേകം മറക്കരുത്, ലൈക്ക് കൊടുക്കണേ. അങ്ങനെ ദാ നമ്മളിതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കറി റെഡിയായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം വളരെ എളുപ്പമാണ് കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ച് ഇങ്ങനെ കറി വെക്കാൻ എളുപ്പം. മത്തങ്ങക്കറിയൊക്കെ എളുപ്പം വെച്ചത് നമ്മൾ കുക്കറിലും കൂടെ അതെല്ലാം വെച്ചതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വളരെയധികം നല്ല ടേസ്റ്റ് വരുന്ന കറി കൂട്ടിയപ്പോഴത്തേക്ക് ഈ മത്തങ്ങക്കറിയുടെ കൂടെ മുളക് ചാറ്, മത്തിയോ അയലയോ അല്ല മുളക് ചാറും കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പം മുളക് ചാറ് വെക്കാൻ മീൻ ഇരിപ്പുണ്ടായിരുന്നു, അന്നേരം വെക്കാൻ നേരമില്ലായിരുന്നു, വെച്ചിട്ടില്ല. ഇൻഷാ നമുക്ക് വേറൊരു ദിവസം മത്തങ്ങക്കറിയും മത്തിക്കറിയും കൂടെ വെച്ച് കാണിക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ റെഡിയായി. മക്കൾക്കും ഇന്നിത് ഇതാണ് കൊടുത്തു വിട്ടേ. മക്കൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വൈകിട്ട് വന്നിട്ട് ചെറുക്കായി ചോദിച്ചു മീൻകറി വെച്ച് തരാമെന്ന്. അപ്പോൾ എനിക്ക് ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്ന് ചെറിയ ഇത് തോന്നിയാൽ എനിക്ക് ചെറിയൊരു അസുഖം വന്നായിരുന്നു കേട്ടോ. അപ്പം ചെറിയ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് ഞാൻ കറി വെച്ചില്ല. പിന്നെ അത് വെട്ടി വറക്കാൻ വെച്ചു കേട്ടോ. അപ്പം വൈകിട്ട് രാ ഉച്ച രാവിലെ വെച്ച കറിയാണ്, വൈകിട്ട് മത്തങ്ങക്കറി മീൻ വറുത്തയും കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് ചോറൊക്കെയുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ് കേട്ടോ, ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ ഈ വീഡിയോയ്ക്ക് നമുക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഡെയിലി വീഡിയോ ഇടാൻ കഴിയുന്നില്ല, അത് ചില ചില ബുദ്ധിമുട്ടുകൾ കാരണമാണ് നമുക്ക് വീഡിയോ ഡെയിലി ഇടാൻ കഴിയാത്തത് കേട്ടോ. ഇൻഷാ അല്ലാ പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പം കൂട്ടുകാരെല്ലാം അത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.